ഇതൊരു പ്രേതകഥയാണ്. തണുപ്പരിച്ചിറങ്ങുന്ന ഭിത്തികൾ, ഇരുട്ടിൻ്റെ കറുത്ത മൂടുപടം, ഇടുങ്ങിയ ഇടനാഴികൾ, പിന്നിലാരോ പിന്തുടരുന്ന ഭയപ്പെടുത്തുന്ന തോന്നലുകൾ, അപ്രതീക്ഷിതമായി ഉയരുന്ന അലർച്ചകൾ. സിനിമകളിൽ മാത്രം സാധാരണക്കാരായ മനുഷ്യർ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ സങ്കല്പിച്ചിട്ടുള്ള രംഗങ്ങളാണിതൊക്കെ. പക്ഷെ ഇത്തരമൊരു അവസ്ഥയിൽ ഒരു രാത്രി കഴിയേണ്ടി വന്നാലോ? പണ്ട് കാടിന് നടുവിൽ മാനസിക വിഭ്രാന്തിയുടെ മൂർധന്യാവസ്ഥയിൽ കഴിയുന്ന രോഗികളെ താമസിപ്പിച്ചിരുന്ന അസൈലം പോലെയുള്ള ഇടങ്ങളിൽ നിങ്ങൾക്ക് കഴിയണോ? ഭയം നേരിട്ടറിയണോ? ഒരു രാത്രി കഴിയണോ? ഒരു അതിസാഹസികനാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും ഇത്തരമൊരു അനുഭവത്തിലൂടെ തീർച്ചയായും കടന്നു പോകണം. അതിന് നിങ്ങൾ മാനസിക രോഗിയാകുകയോ കുറ്റവാളിയാകുകയോ ചെയ്യണ്ട. കാശ് മാത്രം മതി. ഇന്ന് പണം കൊടുത്താൽ കിട്ടാത്തതായി ഒന്നുമില്ല. ഇപ്പോൾ ഭയം പോലും കാശ് കൊടുത്തു വാങ്ങാൻ പറ്റുന്ന കാലമാണ്. അത്തരമൊരു അനുഭവമാണ് ബ്രിട്ടനിലെ ഒരു സ്വകാര്യ കമ്പനി ഒരുക്കിയിരിക്കുന്നത്. കനത്ത മതിലുകൾ, നീണ്ട ഇരുണ്ട ഇടനാഴി, കൊടും കുറ്റവാളികളുടെ അലർച്ചകളും അട്ടഹാസങ്ങളും. ഇതിനിടയിൽ നിങ്ങൾക്കും സെല്ലുകളിൽ കഴിയാം. നിങ്ങൾ ഒരിക്കൽ പോകാൻ പോലും പേടിച്ചിരുന്നൊരു ഗ്രാമം. അവിടെ കൂറ്റൻ പാറകളാൽ നിർമ്മിച്ചിരിക്കുന്ന മതിലുകൾ, അതിനപ്പുറം നിരവധി ഉരുക്ക് ഗേറ്റുകളിൽ തീർത്ത കടമ്പകൾ, അത് കടന്നാൽ ഇരുവശത്തുമായി നൂറുകണക്കിന് സെല്ലുകൾ, അരണ്ട വെളിച്ചമുള്ള തടവറകളും ചെങ്ങലപ്പൂട്ടുകളും, അവിടെ ചോര മണക്കുന്ന മതിലുകളും ചോദ്യം ചെയ്യുന്ന ഇരുട്ടുമുറികളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഈ വാചകങ്ങൾ നിരത്തിയിരിക്കുന്നത് വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായ ബ്രോഷറുകളിലാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പണിത ഷെപ്റ്റൺ മാലറ്റ് എന്ന ഒരു കാലത്ത് കുപ്രസിദ്ധി നേടിയ സോമർസെറ്റ് കൗണ്ടിയിലെ ജയിലാണിത്. ബ്രിട്ടീഷ് ഭരണകൂടം ഉപേക്ഷിച്ച ശേഷം പൊതുജനങ്ങൾക്കായി ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെയും അറുപതുകളിലെയും കൊടും കുറ്റവാളികളായിരുന്ന റോണി എന്ന റൊണാൾഡ്, റെജിനാൾഡ് എന്ന റെഗി എന്നിവർ ഒരു കാലത്ത് ബ്രിട്ടനിലെ പേടിപ്പെടുത്തുന്ന ഓർമ്മകളായിരുന്നു. അവരടക്കമുള്ള ക്രൂരന്മാരായ തടവുപുള്ളികൾ കിടന്ന ജയിലറകളാണ് ഇനി സഞ്ചാരികളെ കുറ്റവാളികളുടെ ഭീതിജനകമായ ഭൂതകാലം ഓർമ്മിപ്പിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. രേഖകളനുസരിച്ച് ബ്രിട്ടനിലെ ഏറ്റവും പഴക്കമേറിയ ഈ തടവറ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഉപേക്ഷിച്ചിരിക്കുന്നത്. Bump in the Night Paranormal U K എന്ന സ്വകാര്യ കമ്പനിയാണ് ചരിത്രത്തെ തൊട്ടറിയാനായി ഈ ജയിലറകളെ ഭീതിയുടെ നിശ സമ്മാനിക്കാനായി ഒരുക്കിയിരിക്കുന്നത്.
ഭക്ഷണത്തിന് മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നിരക്ക്. ഭക്ഷണമടക്കം ഒരു ദിവസം താമസിക്കുന്നതിനാകട്ടെ എണ്ണായിരം രൂപയാകും. ബുക്ക് ചെയ്താൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ സഞ്ചാരികളെ നേരിട്ട് വിളിച്ച് കമ്പനി സൗകര്യങ്ങൾ ചെയ്യും. വിദേശികളെ സംബന്ധിച്ച് അവർ ഭയത്തിലൂടെയാണ് കാശ് സമ്പാദിക്കുന്നതെന്ന് തോന്നിപ്പോകും. കാരണം എങ്ങനെയാ ഒരു വികാരം ഉപയോഗിക്കണമെന്നവർക്ക് കൃത്യമായി അറിയാം. മനുഷ്യൻ ആകാംക്ഷ അധികമായുള്ള ജീവി കൂടിയായതുകൊണ്ട് കൃത്യമായി സംഭവം നടക്കുകയും ചെയ്യും. വൈദേശികരുടെ പ്രാങ്ക് പരിപാടികളിൽ പോലും അവർ അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു കച്ചവട തന്ത്രമായി മാറുമ്പോൾ കണ്ടെത്താവുന്ന വലിയൊരു കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ വളരെ തൽപരനാണ് എന്നതാണ്. ഇന്ന് ഭീതിപ്പെടുത്തുന്ന ജയിലറകളിൽ ക്യാഷ് കൊടുത്ത് തങ്ങാൻ ക്യൂ നിൽക്കുന്ന ആളുകൾ നാളെ എന്തെല്ലാം തരത്തിൽ ഭയം കാശ് കൊടുത്ത് വാങ്ങുമെന്ന് ചിന്തിക്കണം. കാലം പോയ പോക്ക് പിടിച്ചാൽ പോലും കിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.